ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 7. വിശപ്പില്ലാത്ത വിദ്യാർത്ഥി. വാരണപ്പള്ളിയിൽ താമസിച്ചിരുന്ന അന്തേവാസികൾക്കെല്ലാം നിത്യവും ആഹാരം വിളമ്പിക്കൊടുത്തിരുന്നത് കൃഷ്ണപ്പണിക്കരുടെ സഹധർമ്മിണിയാണ്. വിദ്യാർത്ഥികളുടെ ഓരോ ചെയ്തികളും അവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. വിളമ്പിക്കൊടുക്കുന്ന ചോറിൽ പാതി പോലും കഴിക്കാതെ കൊച്ചുനാണു ഇലയും പൊക്കിപ്പോകുന്നത് ആ ഗൃഹനായിക പലപ്പോഴും ശ്രദ്ധിച്ചു. എന്താ ഈ കുട്ടിക്ക് വിശപ്പില്ലെന്നോ? അല്പം ചോറ് മാത്രം തിന്നിട്ട് ബാക്കിയെല്ലാം ഇവൻ പുറത്തു കളയുകയാണല്ലോ. ഇതെന്തു കഥ? ഇതിന്റെ രഹസ്യമൊന്നു കണ്ടുപിടിച്ചേ പറ്റൂ, അവർ മനസ്സിൽ വിചാരിച്ചു. ഒരു ദിവസം കൊച്ചുനാണു പതിവ് പോലെ ഇലയുമായി എഴുന്നേറ്റു പുറത്തേക്ക് നടന്നു. ആ വീട്ടമ്മ പതുക്കെ പതുക്കെ അവന്റെ പിന്നാലെ ചെന്നു. അപ്പോഴാണ് കൗതുകകരമായ ആ കാഴ്ച കണ്ടത്. നാണു തന്റെ കയ്യിലിരുന്ന ചോറും കറികളും നിറഞ്ഞ ഇല വാലാട്ടുന്ന ആ പട്ടിയുടെ മുന്നിൽ നിവർത്തിവെച്ചു. വിശപ്പ് കൊണ്ടു തളർന്ന പട്ടി ആർത്തിയോടെ ചോറ് കപ്പി കപ്പി തിന്നു. നാണുവിന്റെ മുഖത്ത് സംതൃപ്തിയുടെ കളിയാട്ടം. ഈ രംഗം കണ്ട് ഗൃഹനായികയ്ക്കു കലി കയറി. ഈ ചെറുക്കന് വേറെ പണിയില്ലേ? രോമം കൊഴിഞ്ഞ് ചാകാറായ ഒരു പട്ടിക്കാണോ വില പിടിച്ച ഈ ചോറ് മുഴുവൻ കൊടുക്കുന്നത്? ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം, അവർ മനസ്സിൽ ഉറപ്പിച്ചു. പിറ്റേന്നു മുതൽ അവർ നാണുവിന് വളരെ കുറച്ച് ചോറ് മാത്രമേ വിളമ്പിക്കൊടുത്തുള്ളൂ. എന്നിട്ടും നാണു അതിൽ നിന്ന് ഏറിയ പങ്കും തന്റെ മിത്രമായ വയസ്സൻ പട്ടിക്കു തന്നെ കൊടുത്തു. ഇതുകൂടി മനസ്സിലാക്കിയോടെ വീട്ടുകാരി ചോറിന്റെ അളവ് പിന്നെയും കുറച്ചു. നാണു ഒരു പിടി മാത്രം വാരി തിന്നിട്ട് ബാക്കി മുഴുവൻ തന്റെ മിത്രത്തിനു സമ്മാനിച്ചു. എന്തു പറയാൻ, നാണു ക്ഷീണിച്ച് തീരെ അവശനായി. നാണു ദൈനംദിനം ക്ഷീണിച്ചു വരുന്നത് കൃഷ്ണപ്പണിക്കരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം ഭാര്യയോട് ചോദിച്ചു, നമ്മുടെ നാണുവെന്താ ക്ഷീണിച്ചു ക്ഷീണിച്ചു വല്ലാതായല്ലോ? അവൻ ഭക്ഷണമൊന്നും കാര്യമായി കഴിക്കുന്നില്ലേ? അവൻ തീരെ കുറച്ച് ആഹാരമേ കഴിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ കൊണ്ടുപോയി ആ വയസ്സൻ പട്ടിക്ക് കൊടുക്കുകയാണ്, ഭാര്യ അറിയിച്ചു. അതെന്താ, ഇവിടത്തെ കറിയൊന്നും പിടിക്കാഞ്ഞിട്ടാണോ? അതൊന്നും എനിക്കറിഞ്ഞുകൂടാ, അവനോട് തന്നെ ചോദിച്ചു നോക്കൂ. എന്തായാലും നാണുവിനോട് തന്നെ ചോദിച്ചു നോക്കാമെന്നു കൃഷ്ണപ്പണിക്കർ വിചാരിച്ചു. അദ്ദേഹം നാണുവിനെ വിളിപ്പിച്ചു. സ്നേഹപൂർവം ചോദിച്ചു, എന്താ നാണു നിനക്കിത്ര ക്ഷീണം? എനിക്ക് അങ്ങനെ ക്ഷീണമൊന്നും തോന്നുന്നില്ലല്ലോ. പിന്നെന്താ വിശപ്പില്ലായ്മയോ? ഭക്ഷണത്തോട് മടുപ്പ് വല്ലതുമുണ്ടോ? അതൊന്നുമില്ല, നാണു പറഞ്ഞു. ഇല്ലെങ്കിൽ തന്നെ ഇവിടെ കിട്ടുന്ന ചോറ് മുഴുവൻ കൊണ്ടുപോയി പട്ടിക്ക് കൊടുക്കുന്നതെന്താ?
ആ പട്ടിയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അതിനിവിടെ ആരും ഒന്നും കൊടുക്കുന്നില്ല. ഇത്രയും കാലം ഈ വീടിനെയും പരിസരത്തെയും കാത്തു സൂക്ഷിച്ച വിശ്വസ്ത തോഴനായിരുന്നു അത്. വേണ്ടപ്പെട്ടവർ അവനെ കൈവെടിഞ്ഞപ്പോൾ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാ ഞാൻ അവന് എന്റെ ഭക്ഷണത്തിൽ ഒരു പങ്ക് കൊടുക്കാമെന്ന് വെച്ചത്. നാണു വിശദമാക്കി. അതു കേട്ടതോടെ കൃഷ്ണപ്പണിക്കർക്ക് കാര്യത്തിന്റെ പൊരുൾ മനസ്സിലായി. അദ്ദേഹം അപ്പോൾ തന്നെ ഭാര്യയെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, മേലിൽ ആ വയസ്സൻ പട്ടിയുടെ കാര്യം മറക്കരുത്. അവന് വയറു നിറയെ ഭക്ഷണം കൊടുത്തിട്ടേ നീ കഴിക്കാവൂ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഭാര്യയ്ക്ക് പണിക്കരുടെ വാക്കുകൾ അതുപോലെ തന്നെ സ്വീകരിക്കേണ്ടതായി വന്നു. അന്നു മുതൽ ആ വയസ്സൻ പട്ടിക്ക് മുടങ്ങാതെ ഭക്ഷണം കിട്ടുവാൻ തുടങ്ങി. ശേഷം ഭാഗം തുടരും.